ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 11, വിശ്വരൂപ ദർശനയോഗം.
सञ्जय उवाच इत्यर्जुनं वासुदेवस्तथोक्त्वा स्वकं रूपं दर्शयामास भूयः। आश्वासयामास च भीतमेनं भूत्वा पुनः सौम्यवपुर्महात्मा।
ശ്രീകൃഷ്ണൻ അർജുനനോട് ഇപ്രകാരം പറഞ്ഞിട്ട് തൻ്റെ പൂർവ്വരൂപം കാണിച്ചു കൊടുത്തു. വിശ്വാത്മാവായി നിന്നിരുന്ന ഭഗവാൻ വീണ്ടും സൗമ്യരൂപം കൈകൊണ്ട് ഭയപ്പെട്ടു നിന്ന അർജുനനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. സഞ്ജയൻ പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞിട്ട് ഭഗവാൻ തൻ്റെ മർത്യരൂപം കൈകൊണ്ടു. ജ്ഞാനദേവൻ പറയുന്നു, അർജുനൻ ഈ രൂപം അത്യധികം ഇഷ്ടപ്പെട്ടിരുന്നതുകൊണ്ട് ഇതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. ആശ്ചര്യപ്പെടാനുള്ളത് ഭഗവാൻ എപ്രകാരം തൻ്റെ ഭക്തന്മാരാൽ വശീകരിക്കപ്പെടുന്നു എന്നുള്ള വസ്തുതയാണ്. പരമ്പൊരുളായ ഭഗവാൻ തൻ്റെ വിശ്വരൂപം അർജുനന് വെളിവാക്കി കൊടുത്തു. എന്നാൽ ആ ഗംഭീര ദൃശ്യം അർജുനനെ പ്രീതിപ്പെടുത്തിയില്ല. ആഗ്രഹിച്ചത് ലഭിച്ചിട്ടും അതിനെ ദൂരത്തേക്ക് എറിഞ്ഞു കളയുന്നത് പോലെയായിരുന്നു അത്. ലക്ഷണമൊത്ത ഒരു രത്നത്തെ കുറ്റപ്പെടുത്തുകയോ എല്ലാ വിധത്തിലും പൊരുത്തമുണ്ടായിട്ടും പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് വിവാഹം മുടക്കുകയോ ചെയ്യുന്ന പോലെയായിരുന്നു അത്. കൃഷ്ണന് അർജുനനോടുണ്ടായിരുന്ന അൻപ് അളവറ്റതായിരുന്നതിനാൽ അദ്ദേഹം അർജുനന് വാരിക്കോരിക്കൊടുത്ത വിശിഷ്ടമായ പാരിതോഷികമായിരുന്നു വിശ്വരൂപ ദർശനം. സ്വർണക്കട്ടി ഉരുക്കി തകിടാക്കി ആഭരണങ്ങൾ തീർക്കുന്നു. എന്നാൽ തീർത്ത ആഭരണം മനസ്സിനിണങ്ങാതെ വന്നാൽ വീണ്ടും ഉരുക്കുന്നു. അതുപോലെ അർജുനനോടുള്ള അഗാധ പ്രേമം കൊണ്ട് ഭഗവാൻ അവതാരമൂർത്തിയായ കൃഷ്ണന്റെ രൂപം വിശ്വരൂപമാക്കി വെളിവാക്കി കൊടുത്തു. എന്നാൽ അത് അർജുനന്റെ മനസ്സിന് ഇണങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും കൃഷ്ണന്റെ രൂപമാക്കി മാറ്റി. സഞ്ജയൻ തുടരുകയാണ്. അദ്ദേഹം ചോദിച്ചു, തൻ്റെ അരുമ ശിഷ്യനു വേണ്ടി എല്ലാം സഹിക്കുകയും അവൻ്റെ ഏത് അഭീഷ്ടവും നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ആധ്യാത്മ ഗുരുവിനെ വേറെ എവിടെയാണ് കാണാൻ കഴിയുക? കൃഷ്ണന് അർജുനനോടുള്ള പ്രേമം അത്രയ്ക്ക് ആഴമേറിയതായിരുന്നു. ജ്ഞാനദേവൻ പറയുന്നു, ലോകത്തെ മുഴുവൻ തൻ്റെ ആഭയിൽ ആഴ്ത്തിയിരുന്ന ഉജ്ജ്വല തേജസ് ഭഗവാൻ തൻ്റെ മർത്യാകാരത്തിലേക്ക് സാന്ദ്രീകരിച്ചു. എല്ലാ ജീവജാലങ്ങളും പരമ്പൊരുളിൽ ലയിച്ചിരിക്കുന്നത് പോലെയോ ഒരു വൃക്ഷം മുഴുവൻ ഒരു ബീജത്തിൽ സമാഹരിച്ചിരിക്കുന്നത് പോലെയോ സ്വപ്നത്തിൽ കാണുന്ന കൽപ്പിത ചിത്രങ്ങൾ ഉന്നിദ്രാവസ്ഥയിൽ അപ്രത്യക്ഷമാവുന്നത് പോലെയോ ഭഗവാൻ തൻ്റെ വിശ്വരൂപം കൃഷ്ണാവതാര രൂപത്തിൽ സങ്കോചിപ്പിച്ചു.
അത് ദിവാകരന്റെ ദീപ്തി ദിവാകരനിൽ തന്നെ മുങ്ങിപ്പോയതുപോലെയോ വാർമുകിൽ വാനത്തിൽ അലിഞ്ഞു ചേർന്നതുപോലെയോ അലകൾ ആഴിയിൽ അമർന്നതുപോലെയോ ആയിരുന്നു. കൃഷ്ണന്റെ ദേഹത്തിൽ മടക്കി വെച്ചിരുന്ന വിശ്വരൂപമാകുന്ന പുതുവസ്ത്രം അർജുനനെ പ്രീതിപ്പെടുത്താനായി ഭഗവാൻ നിവർത്തുകാട്ടി. എന്നാൽ അർജുനനെന്ന ക്രേതാവിന് തൻ്റെ മുന്നിൽ നിവർത്തുകാട്ടിയ വസ്ത്രം പരിശോധിച്ചപ്പോൾ അതിൻ്റെ നിറമോ തന്തുരചനയോ നീളമോ വീതിയോ ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഭഗവാൻ അത് മടക്കി വെച്ചു. വിശ്വത്തെ മുഴുവൻ വിഴുങ്ങിയിരുന്ന അനന്തമായ ആ മാഹാത്മ്യം സൗമ്യവും സുഭഗവുമായ ഒരു മർത്യരൂപമായി കാണപ്പെട്ടു. ആ പരിമേയ സ്വരൂപത്തിൽ നിന്ന് പരിമേയ സ്വരൂപമായി മാറിയത് പരിഭ്രാന്തനായ പാർത്ഥനെ സമാശ്വാസിപ്പിക്കാനായിരുന്നു. സ്വപ്നത്തിൽ സ്വർഗലോകത്ത് വിഹരിച്ച ഒരുവൻ ഉണരുമ്പോൾ അമ്പരക്കുന്നത് പോലെ കിരീടി അമ്പരന്ന് നിന്നു. ഭഗവാന്റെ മനുഷ്യരൂപം കണ്ടപ്പോൾ ഗുരു കൃപ കൊണ്ട് ഭൗതിക വസ്തുക്കളെല്ലാം അപ്രത്യക്ഷമായി. ശാശ്വത സത്യത്തിന്റെ ദർശനം ലഭിച്ച പ്രതീതിയാണ് കിരീടിക്ക് ഉണ്ടായത്. വിശ്വരൂപത്തിന്റെ മറനീങ്ങി കൃഷ്ണവിഗ്രഹം മുമ്പത്തെ പോലെ കാണാൻ കഴിഞ്ഞതിൽ അർജുനൻ അത്യധികമായി സന്തോഷിച്ചു. മരണത്തിനെതിരായി വിജയിച്ചവനെ പോലെയോ കൊടുങ്കാറ്റിൽ നിന്ന് ഊനം കൂടാതെ രക്ഷപ്പെട്ടവനെ പോലെയോ സപ്തസാഗരങ്ങളും നീന്തി കടന്നവനെ പോലെയോ അർജുനൻ അമിതമായി ആഹ്ലാദിച്ചു. സൂര്യാസ്തമനത്തിന് ശേഷം നഭസിൽ നക്ഷത്രങ്ങൾ ക്രമേണ തെളിഞ്ഞു വരുന്നത് പോലെ ഭൂമിയും അതിലെ ജീവജാലങ്ങളും അവൻ്റെ മുന്നിൽ പടിപടിയായി തെളിഞ്ഞു വന്നു. അവൻ ചുറ്റുപാടും നോക്കി. താൻ നിൽക്കുന്നത് കുരുക്ഷേത്രത്തിലെ രണഭൂവിലാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ ചുറ്റും നിൽക്കുന്ന സൈന്യങ്ങളെ അവൻ കണ്ടു. അവനെതിരെ യുദ്ധസന്നദ്ധരായി ബന്ധുജനങ്ങൾ നിൽക്കുന്നതും ഇരു സൈന്യത്തിലേക്കും യോദ്ധാക്കൾ പരസ്പരം അമ്പുകൾ അയക്കുന്നതും അവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ലക്ഷ്മീകാന്തനായ ഭഗവാൻ കൃഷ്ണൻ അമ്പുകളുടെ നിഴലിൽ നിൽക്കുന്ന തൻ്റെ രഥത്തിലിരിക്കുന്നതും താൻ അതിൽ നിൽക്കുന്നതും അവന് അനുഭവപ്പെട്ടു.
अर्जुन उवाच। दृष्ट्वेदं मानुषं रूपं तव सौम्यं जनार्दन। इदानीमस्मि संवृत्तः सचेताः प्रकृतिं गतः।
അല്ലയോ കൃഷ്ണ, അങ്ങയുടെ സൗമ്യമായ ഈ മനുഷ്യരൂപം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ സ്വസ്ഥചിത്തനും എൻ്റെ യഥാർത്ഥ സ്വഭാവത്തെ പ്രാപിച്ചവനും ആയി തീർന്നിരിക്കുന്നു. വില്ലാളി വീരനായ അർജുനൻ താൻ ആഗ്രഹിച്ച ഭഗവാന്റെ മനുഷ്യരൂപം കണ്ടപ്പോൾ സന്തുഷ്ടനായി സ്വയം പറഞ്ഞു, എനിക്ക് നഷ്ടപ്പെട്ട ധൈര്യം വീണ്ടു കിട്ടിയിരിക്കുന്നു. എൻ്റെ വിവേകം ഭയഹേതുവായി ബുദ്ധിയെ ഉപേക്ഷിച്ച് കാട് കയറിയിരുന്നു. എൻ്റെ മനസ്സ് അതിൻ്റെ അഹംഭാവത്തോടൊപ്പം നാടാകെ അലഞ്ഞു തിരിഞ്ഞു നടന്നു. ഇന്ദ്രിയങ്ങൾ പ്രവർത്തനരഹിതങ്ങളായി. എൻ്റെ സംസാരം നിലച്ചു. ഞാൻ ഇപ്രകാരം നികൃഷ്ടമായ ഒരു നിലയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം പ്രവർത്തനക്ഷമങ്ങളായി പൂർവ്വസ്ഥിതിയിലെത്തിയിരിക്കുന്നു. ഭഗവാന്റെ മനുഷ്യാവതാരത്തിൻ്റെ ദൃശ്യം എന്നിൽ ഒരു നവചൈതന്യം ഉദ്ദീപിപ്പിച്ചിരിക്കുന്നു. അനന്തരം ഹൃദയം നിറഞ്ഞൊഴുകിയ പ്രേമ പാരവശ്യത്തോടെ അവൻ ഭഗവാനോട് പറഞ്ഞു, ദേവാധിദേവ, അങ്ങയുടെ മനുഷ്യാവതാര രൂപത്തിലുള്ള ആകാരം എൻ്റെ നേത്രങ്ങൾക്ക് അമൃതധാരയായിരിക്കുന്നു. അമ്മയിൽ നിന്ന് വഴിതെറ്റിപ്പോയ കുഞ്ഞ് വീണ്ടും അമ്മയുടെ അടുത്തെത്തി അമ്മിഞ്ഞ കുടിച്ച് ആമോദിക്കുന്നത് പോലെ അങ്ങയുടെ ഈ ദർശനം അങ്ങയുമായുള്ള പുനഃസംഗമത്തിന് വഴി തെളിയിക്കുന്നതിൽ ഞാൻ അത്യധികം ആഹ്ലാദിക്കുന്നു. അങ്ങയുടെ വിശ്വരൂപമാകുന്ന വാരിധിയുടെ കല്ലോലങ്ങളിൽപ്പെട്ട് ഓരോ അലയും എണ്ണി എണ്ണി തള്ളി നീക്കി നിസ്സഹായനായി എൻ്റെ ജീവന് വേണ്ടി ഞാൻ പോരാടുകയായിരുന്നു. ഇപ്പോൾ അങ്ങയുടെ അവതാര രൂപമാകുന്ന തീരത്തെത്തി എൻ്റെ കാലുകൾ ഉറച്ചിരിക്കുന്നു. അല്ലയോ ദ്വാരകാ നിവാസിയായ ചങ്ങാതി, ഇത് ഒരു കേവല ദർശനമല്ല. ഒരു വൃക്ഷത്തെപ്പോലെ വാടിക്കരിഞ്ഞ എൻ്റെ ആത്മാവിനെ ഉജ്ജീവിപ്പിക്കുന്ന പാനീയമാണിത്. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ മനുഷ്യരൂപത്തിനു വേണ്ടി ദാഹിച്ച ഞാനിതാ ഒരു പീയൂഷ പാരാവാരത്തിൻ്റെ കരയ്ക്കെത്തിയിരിക്കുന്നു. എൻ്റെ ഹൃദയാരാമത്തിൽ അങ്ങ് ചിത്തഹർഷത്തിൻ്റെ വല്ലരി നടുകയാണുണ്ടായത്. ഇത് പുഷ്പിച്ച് എൻ്റെ ജീവിതത്തെ ആനന്ദതുന്തിലമാക്കുമെന്നുള്ള പുനഃപ്രത്യാശ അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്നു.
श्रीभगवानुवाच। सुदुर्दर्श्यमिदं रूपं दृष्टवानसि यन्मम। देवा अप्यस्य रूपस्य नित्यं दर्शनकाङ्क्षिणः।
നീ കണ്ട എൻ്റെ വിശ്വരൂപമുണ്ടല്ലോ, അത് കാണാൻ വളരെ പ്രയാസമാണ്. ദേവന്മാർ പോലും ഈ വിശ്വരൂപത്തിൻ്റെ ദർശനം എന്നും കൊതിച്ച് കഴിയുന്നവരാണ്. ഇത് കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് നീ പറയുന്നത്? എൻ്റെ നിർദ്ദേശങ്ങളെല്ലാം ഇത്ര ക്ഷണം നീ മറന്നുപോയോ? എൻ്റെ വിശ്വരൂപത്തിൽ മനസ്സുറപ്പിക്കുകയും ബാഹ്യമായ ആരാധനയ്ക്ക് വേണ്ടി മാത്രം പരിമേയമായ എൻ്റെ മനുഷ്യരൂപം സ്വീകരിക്കുകയും ചെയ്യണം എന്നല്ലേ ഞാൻ പറഞ്ഞത്? അല്ലയോ അർജുന, നീ അവിവേകിയാണ്. കൈവശം ലഭിച്ച കാഞ്ചന പർവ്വതമായ മഹാമേരുവിനെയാണ് നീ മനോവിഭ്രാന്തി കൊണ്ട് കാര്യമായി എടുക്കാതെ തിരസ്കരിച്ചത്. നിനക്ക് കാണാൻ കഴിഞ്ഞ എൻ്റെ വിശ്വരൂപം ഉഗ്രമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചിട്ടും പരമശിവന് പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അഷ്ടാംഗ യോഗപ്രകാരം ശരീരത്തെ ദണ്ഡിപ്പിക്കുന്ന യോഗികൾക്കും ഈ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചിട്ടില്ല. ഈ രൂപം തങ്ങളുടെ ജീവിതകാലത്ത് എന്നെങ്കിലും കാണാം എന്നുള്ള പ്രത്യാശയിലാണ് ദേവന്മാർ കഴിച്ചുകൂട്ടുന്നത്. ചാതക പക്ഷികൾ അത്യാർത്തിയോടെ ചക്രവാളത്തിൽ കണ്ണും നട്ട് മഴയ്ക്ക് വേണ്ടി കാർമേഘങ്ങളെ കാത്തിരിക്കുന്നത് പോലെ ദേവന്മാരും മനുഷ്യരും മുകുളപാണികളായി ആകാംക്ഷയോടെ ഈ വിശ്വരൂപത്തിനു വേണ്ടി അഹോരാത്രം പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അവർക്കാർക്കും സ്വപ്നത്തിൽ പോലും കാണാൻ സാധ്യമല്ലാത്ത മഹത്തായ ഈ ദർശനം നിനക്ക് അനായാസേന കരഗതമായി.
नाहं वेदैर्न तपसा न दानेन न चेज्यया शक्य एवं विधो द्रष्टुं दृष्टवानसि मां यथा।
എപ്രകാരം വിശ്വരൂപനായ എന്നെ നീ കണ്ടുവോ ആ വിധം എന്നെ കാണുവാൻ വേദാധ്യയനം, തപസ്, ദാനം, യത്നം ഇവ കൊണ്ടൊന്നും സാധ്യമല്ല. അല്ലയോ അർജുന, ഈ ദർശനത്തിലേക്ക് നയിക്കുന്ന പാതകൾ കണ്ടുപിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നിഷ്ഫലമാണ് എന്നറിയുക. ഇക്കാരണത്താലാണ് നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും നിരാശയോടെ പിൻവാങ്ങിയത്. അല്ലയോ വില്ലാളി വീര, കൊടിയ തപശ്ചര്യകൾക്ക് പോലും ഇതിൻ്റെ മുന്നിലെത്താനുള്ള അവസരം ലഭിച്ചിട്ടില്ല. യത്നങ്ങൾ കൊണ്ടോ ദാനധർമ്മങ്ങൾ കൊണ്ടോ ഇതിൻ്റെ നേരിയ ദൃശ്യം പോലും ഒരുവന് ലഭിക്കുകയില്ല. ഈ ദർശനം ലഭിക്കുന്നതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഭക്തി നിർഭരമായ പ്രേമത്തിൽ ആസക്തമായ ഒരു ഹൃദയത്തിന് മാത്രമേ സത്യദർശനത്തിലേക്ക് സുനിശ്ചിതമായി നയിക്കാൻ സാധിക്കുകയുള്ളൂ.
भक्त्या त्वनन्यया शक्यः अहमेवं विधोऽर्जुन ज्ञातुं द्रष्टुं च तत्त्वेन प्रवेष्टुं च परन्तप।
എന്നാൽ ഹേ ശത്രുക്കളെ തപിപ്പിക്കുന്നവനായ അർജുന, നീ കണ്ടതുപോലെയുള്ള വിശ്വരൂപനായ എന്നെ ശരിയാവണ്ണം അറിയുന്നതിനും കാണുന്നതിനും എന്നിൽ തന്മയീഭവിക്കുന്നതിനും ഏകാന്ത ഭക്തി കൊണ്ട് സാധ്യമാവുന്നതാണ്. കാർമുകിൽ വർഷിക്കുന്ന മഴവെള്ളം നേരെ ഭൂമിയിലെത്തിയേ മതിയാകൂ. അതുപോലെ അചഞ്ചലമായ ഭക്തി അതിൻ്റെ ആശ്രയസ്ഥാനമായ എന്നിലേക്ക് നേരിട്ടെത്തുന്നു. ഗംഗാനദിയിൽ നിറഞ്ഞൊഴുകുന്ന വെള്ളം വാരിധിയെ തേടി പ്രവഹിച്ച് അന്ത്യത്തിൽ അതുമായി ഒന്നു ചേരുന്നു. അതുപോലെ എന്നിൽ അനന്യവും അചഞ്ചലവുമായ ഭക്തിയുള്ളവർ എന്നെ പ്രാപിക്കുകയും ഞാനുമായി ഏകീഭവിക്കുകയും ചെയ്യുന്നു. ക്ഷീരസാഗരത്തിലെ ക്ഷീരം സാഗരതീരത്ത് നിന്നായാലും സാഗരമധ്യത്ത് നിന്നായാലും ഒരുപോലെ മധുരമുള്ളതായിരിക്കും. അപ്രകാരം ഞാൻ എല്ലാവർക്കും ഒരുപോലെ പ്രേമ സ്വരൂപനാണ്. എൻ്റെ ദിവ്യമായ സത്വത്തെ അല്ലാതെ മറ്റൊന്നിനെയും ലക്ഷ്യമാക്കാതെ ഉപാസിക്കുന്നവൻ ഉറുമ്പ് മുതൽക്കുള്ള എല്ലാ ജീവജാലങ്ങളിലും എൻ്റെ ചൈതന്യം തന്നെ ദർശിക്കുന്നു. അങ്ങനെയുള്ളവൻ്റെ ആരാധനാ മനോഭാവം എൻ്റെ അമേയമായ അസ്തിത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് അവന് ഇട നൽകുകയും അവൻ എൻ്റെ വിശ്വരൂപത്തെ ദർശിക്കുകയും എൻ്റെ സർവ്വവ്യാപകമായ സത്തയിൽ താദാത്മ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. അഗ്നിയിൽ വീഴുന്ന വിറക് എരിഞ്ഞ് അതിൻ്റെ ഒരംശം പോലും ശേഷിക്കാതെ അഗ്നിയായി മാറുന്നു. ആകാശം അരുണോദയം വരെ അന്ധകാരത്തിൽ അമർന്നിരിക്കുന്നു. സൂര്യോദയത്തോടുകൂടി എല്ലായിടത്തും വെളിച്ചം പരക്കുന്നു. അതുപോലെ എൻ്റെ വിശ്വരൂപ ദർശനത്തോടെ അഹംഭാവം നശിക്കുകയും അതോടൊപ്പം ദ്വന്ദ്വഭാവം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ആ പരമമുഹൂർത്തത്തിൽ അവനും ഈ പ്രപഞ്ചവും ശുദ്ധവും സത്യവുമായ എൻ്റെ അസ്തിത്വം മാത്രമാണെന്ന് അവൻ മനസ്സിലാക്കുകയും ഞാനുമായി തന്മയീഭവിക്കുകയും ചെയ്യുന്നു.
मत्कर्म कृन्मत्परमः मद्भक्तः सङ्गवर्जितः। निर्वैरः सर्वभूतेषु यः स मामेति पाण्डव।
അല്ലയോ പാണ്ഡുപുത്ര, കർമ്മങ്ങളെല്ലാം എൻ്റെ അർച്ചനയായി അനുഷ്ഠിക്കുന്നവനും എന്നെ പരമാശ്രയമായി കരുതുന്നവനും എന്നിൽ പരമപ്രേമത്തോടു കൂടിയവനും ഒന്നിലും ഞാൻ എൻ്റേത് എന്ന ഭാവമില്ലാത്തവനും ആരോ അവൻ എന്നെ പ്രാപിക്കുന്നു. അപ്രകാരമുള്ള ഒരു ഭക്തൻ സർവകർമ്മങ്ങളും എനിക്ക് വേണ്ടി ചെയ്യുകയും എന്നിൽ അർപ്പിക്കുകയും ചെയ്യുന്നു. അവൻ എന്നെ തന്നെ പരമ ലക്ഷ്യമായി കരുതുകയും എന്നേക്കാൾ പ്രിയങ്കരമായി ഒന്നും തന്നെ ഇല്ലെന്ന് കൊണ്ടാടുകയും ചെയ്യുന്നു. അവൻ എല്ലാ ജീവജാലങ്ങളിലും എന്നെ ദർശിക്കുകയും അവയുടെ നാമരൂപാദികളിൽ യാതൊരു ഭേദചിന്തയുമില്ലാതെ അവയിൽ കൂടി എന്നെ ഉപാസിക്കുകയും ചെയ്യുന്നു. അവൻ എല്ലാറ്റിലും സമദർശനം നേടിയിരിക്കുന്നതിനാൽ എല്ലാറ്റിനെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയും എന്നോട് ദ്വേഷമില്ലാതിരിക്കുകയും ചെയ്യുന്നു. അപ്രകാരമുള്ള ഒരു ഭക്തൻ അവൻ്റെ ശരീരം വിടുമ്പോൾ അവൻ ഞാനുമായി ഏകീഭവിക്കുകയും എൻ്റെ തന്നെ ആത്മാംശമായി തീരുകയും ചെയ്യുന്നു. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, സർവപ്രപഞ്ചത്തെയും തന്നിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭഗവാൻ ഇപ്രകാരം കാരുണ്യം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അർജുനനോട് സംസാരിച്ചു. ഭഗവത് ഭക്തന്മാരുടെ ഏറ്റവും മുൻനിരയിലെത്തിയ അർജുനൻ ചിത്തഹർഷം കൊണ്ടു പുളകിതഗാത്രനായി. അവൻ ഭഗവാന്റെ രണ്ട് രൂപങ്ങളെയും സൂക്ഷ്മമായി വിചിന്തനം ചെയ്തു. അവൻ ഭഗവാന്റെ മനുഷ്യരൂപമാണ് അധികം ഇഷ്ടപ്പെട്ടത്. അർജുനന്റെ താല്പര്യം ഭഗവാന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ അപരിമേയമായ രൂപം പരിമേയമായ രൂപത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് അർജുനനെ ബോധ്യപ്പെടുത്താൻ ചില വിശദീകരണങ്ങൾ അദ്ദേഹം നടത്തി. തൻ്റെ മനുഷ്യരൂപം ഒരു ശരീരത്തോടു മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് അത് വിശ്വവ്യാപകമായ തൻ്റെ വിശ്വരൂപത്തേക്കാൾ എല്ലാ തരത്തിലും അപ്രധാനമാണെന്ന് അർജുനനെ ബോധ്യപ്പെടുത്താൻ ഭഗവാൻ ശ്രമിച്ചു. എന്നാൽ അർജുനൻ ഇതേപ്പറ്റി ഗാഢമായി ചിന്തിക്കുകയും ഈ രണ്ട് രൂപങ്ങളിൽ ഏതാണ് കൂടുതൽ ശ്രേഷ്ഠമെന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെടണമെന്ന് തീരുമാനിക്കുകയുമാണ് ഉണ്ടായത്. ഇതനുസരിച്ച് അർജുനൻ ഉചിതമായ ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുങ്ങി. ജ്ഞാനേശ്വരൻ പറയുകയാണ്, ആ കഥ സരളമായ ഓവിവൃത്തത്തിൽ ഇമ്പമായ വിധത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. ശ്രദ്ധിച്ചു കേട്ട് ആനന്ദിക്കുക. പരമമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി എൻ്റെ മുകളിത പാണികളിൽ കാവ്യപുഷ്പങ്ങൾ നിറച്ച് ആ ദിവ്യരൂപത്തിൻ്റെ തൃപ്പാദങ്ങളിൽ ഞാൻ അർപ്പിക്കുന്നു.
ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ വിശ്വരൂപദർശനയോഗോ നാമ ഏകാദശോऽധ്യായः. ഹരിഃ ഓം.
വിശ്വരൂപ ദർശനയോഗം എന്ന പതിനൊന്നാം അധ്യായം കഴിഞ്ഞു.